ഗാനം, ആ ഗാനം സത്യത്തിൽ ആ ഗാനം എഴുതിയത് താങ്കളാണെന്ന് പോലും ഞാൻ പിന്നീടാണ് അറിയുന്നത്. ഗാനമാണ് ആദ്യം കേൾക്കുന്നത്. അത് ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് ഒരു വലിയൊരു അവാർഡാണ്. ഒരു നാടകത്തിനേക്കാൾ ഹിറ്റാവുകയും പിന്നീട് അതാരാണ് എഴുതിയതെന്ന് അന്വേഷിച്ചു പോവുകയും അതിന്റെ ഉത്തരം കണ്ടെത്തുമ്പോഴാണ് അത് എഴുതിയതാരാന്ന് മനസ്സിലാവുന്നത്. ആ പാട്ട് ഞാൻ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു 4 വരി ഒന്ന് മൂളുന്നുണ്ട്. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അങ്ങനെ നീണ്ടുപോകുന്ന വളരെ മനോഹരമായിട്ടുള്ള വരികളുള്ള കേരളത്തിന്റെ ഒരു കാലത്തെ കൃത്യമായിട്ട് വരികളിലേക്ക് ആവാഹിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു കവിത തുളുമ്പുന്ന പാട്ടാണ്.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടായിരുന്നു പറഞ്ഞ പാട്ട് ഭയങ്കര കോമഡിയാണ്. അതിന്റെ ജനനത്തിന്റെ കഥ ഭയങ്കര കോമഡിയാണ്. അത് ആക്ച്വലി ചിലർ പറയില്ലേ, അത് അതിനു വേണ്ടി ഉണ്ടായൊരു പാട്ടെന്ന് പറയുന്ന പോലെ ഞാൻ ഈ പകിട എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് സംസാരിക്കുമ്പോഴത്തേക്ക്, ഇപ്പോൾ Media Pedia യിൽ നിന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് തൃശ്ശൂരുമായിട്ട് ആ പാട്ടിന് വലിയ കണക്ഷനുണ്ട്.
ആ ഓ
തൃശ്ശൂർ രജപുത്ര എന്ന് പറഞ്ഞ സമിതിക്ക് പകിട എന്ന് പറഞ്ഞിട്ട് നാടകം ഞാനാണ് എഴുതുന്നത്.
ഓ.